ചരിത്രമുറങ്ങുന്ന ഈ പടവാളിന് പറയാൻ ഒരു വീരഗാഥയുണ്ട്. കന്യാകുമാരിയിലെ തലക്കുളത്ത് ജനിച്ച വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്ന വേലുത്തമ്പി ദളവയുടെ കഥ. കേവലം ഒരു ഉദ്യോഗസ്ഥനായിരുന്നില്ല അദ്ദേഹം. മറിച്ച് ഭാരതത്തിന്റെ ആത്മാഭിമാനം ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ പണയപ്പെടുത്താൻ വിസമ്മതിച്ച ധീരനായ ഒരു പോരാളിയായിരുന്നു. രാജാ കേശവദാസിന് ശേഷമുള്ള ദുർബലമായ ഭരണകാലം ബ്രിട്ടീഷുകാർ മുതലെടുത്തു. അഞ്ചുതെങ്ങ് ഉടമ്പടിയിലൂടെ തിരുവിതാംകൂറിന്റെ അവകാശങ്ങൾ അവർ ഒന്നൊന്നായി കവർന്നു. ഭീമമായ തുക കപ്പമായി ആവശ്യപ്പെട്ട് മെക്കാളെ പ്രഭു രാജ്യത്തെ ശ്വാസം മുട്ടിച്ചപ്പോൾ തന്റെ നാടിന്റെ സ്വത്വത്തിനായി ദളവ പടയൊരുക്കം തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മകരം ഒന്ന് കുണ്ടറ ഇളമ്പള്ളൂർ കാവ് വേലുത്തമ്പി ദളവ തന്റെ വിഖ്യാതമായ പ്രസംഗം നടത്തി. കൂടെ കൊച്ചിയിലെ ധീരനായ പാലിയത്തച്ഛനും. ബ്രിട്ടീഷുകാർക്കെതിരെ ഭാരതത്തിൽ ഉയർന്ന ആദ്യത്തെ സംഘടിത കാഹളമായിരുന്നു അത്. പാലിയത്തച്ഛനുമായി ചേർന്ന് നടത്തിയ ആ വിപ്ലവം കൊളോണിയൽ ഭരണകൂടത്തെ നടുക്കി. പരാജയം ഉറപ്പായപ്പോഴും ശത്രുവിന്റെ കൈയാൽ മരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. സ്വാതന്ത്ര്യമല്ലെങ്കിൽ മരണം എന്ന പ്രഖ്യാപനവുമായി മണ്ണടിയിലെ ക്ഷേത്രമുറ്റത്ത് ആ വീരപുത്രൻ ആത്മബലി നടത്തി. മൃതദേഹത്തോട് പോലും പകവീട്ടാൻ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ കണ്ണമ്മൂലയിലെ കഴുമരത്തിൽ കെട്ടിത്തൂക്കി. എന്നാൽ ആ മൃതദേഹത്തിന് മുന്നിൽ തിരുവിതാംകൂർ തലകുനിച്ചില്ല. മറിച്ച് കൂടുതൽ കരുത്താർജിക്കുകയാണ് ചെയ്തത്. സ്വത്വവും ആത്മാഭിമാനവും അടിയറവ് വെക്കാത്ത ആ വീരപൗരുഷത്തെ നാം മറക്കരുത്. വേലുത്തമ്പി ദളവ ഒരു ഓർമ്മയല്ല, വരും തലമുറകൾക്കുള്ള ഒരു പാഠമാണ്. അഭിമാനമുള്ള ഓരോ മലയാളിയിലും അദ്ദേഹം ജ്വലിച്ചു നിൽക്കുന്നു.